ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കിഡ്സ് കാറ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കൂട്ടുകാരെ, ഇന്ന് അപ്പയും ചോപ്പനും ഇല്ലേ, ഞാൻ തന്നെയുള്ള. നമുക്ക് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കാവേ. പരിശുദ്ധാത്മാവേ വരണമേ, അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശുദ്ധമായ മധ്യസ്ഥ ഞങ്ങളിലേക്ക് വരണമേ, വന്ന് വസിക്കണമേ, ഞങ്ങളെ സ്വർഗത്തിലേക്ക് വഴി നടത്തണമേ. കർത്താവായ ഈശോയെ വേഗം വരണമേ, ഈശോയെ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ. കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? എനിക്ക് ഇച്ചിരി പനിയൊക്കെയാണേ. എന്നാലും നമ്മൾ ക്രിസ്ത്യൻ പ്രോഗ്രാം നമ്മൾ മുടക്കാറില്ല. അതുകൊണ്ട് നിങ്ങളോട് കൂട്ടത്തിൽ ഇച്ചിരി നേരം ഇരിക്കാനായിട്ടാണ് ഞാൻ വന്നിരുന്നത്. ഇന്ന് നമ്മൾ വിശുദ്ധ തോമസ് മൂറിനെ കുറിച്ച് ഞാൻ ഇച്ചിരി കാര്യങ്ങൾ പറയാമേ. വിശുദ്ധ തോമസ് മൂറ ലണ്ടനിലാണ് ജനിച്ചത്. തോമസ് മൂറിന്റെ അമ്മയുടെ പേര് ആഗ്നസ് എന്നാണ്. തോമസ് മൂർ ആദ്യം ഒരു ഭാര്യ ഉണ്ടായിരുന്നു, പേര് ജെയിൻ എന്നായിരുന്നു. അപ്പം നാല് കുട്ടികളുണ്ടായി. ഒരു കൊച്ചി ഒരു കുഞ്ഞിന്റെ പേര് മാർഗരറ്റ്, മറ്റേ പേര് എലിസബത്ത്, ഒന്നത്തിന്റെ പേര് സെസിലിയ, പിന്നെ ജോൺ. ഈ നാല് പേരായിരുന്നു തോമസ് മൂറിന്റെ കുഞ്ഞുങ്ങൾ. തോമസ് മൂർ ഹെൻറി എട്ടാമൻ രാജാവിന്റെ ഉപദേശകനും പിന്നെ രാജാവ് കഴിഞ്ഞ ഏറ്റവും ഉന്നതനായ ചാൻസലറുമായിരുന്നു. അപ്പം ഈ രാജാവ് ഒരു ഭാര്യ തന്നെ ഉണ്ടായിരിക്കെ, കാതറിൻ എന്ന് പറഞ്ഞ ഭാര്യ ഉണ്ടായിരിക്കെ ആനിബോൾ എന്ന് പറഞ്ഞ വേറെ ഒരാളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. അപ്പോൾ അത് തോമസ് മൂർ സമ്മതിച്ചില്ല. അങ്ങനെ സമ്മതിക്കാത്തതിന്റെ പേരിൽ ജോൺ ഫിഷർ എന്ന് പറഞ്ഞ ഒരു മെത്രാനെ കൊന്നു. പിന്നെ തോമസ് മൂറിനോട് ചോദിച്ചു, തോമസ് മൂർ സമ്മതിച്ചില്ല. അപ്പം ആണെങ്കിൽ തടവേളയിൽ പതിനഞ്ച് മാസം കിടന്നു. എന്നിട്ടാണെങ്കിൽ തോമസ് മൂർ ആണെങ്കിൽ ജൂലൈ ജൂലൈ ആറിന് അങ്ങനെ ആ ജൂലൈ ആറിനാണ് ശിക്ഷിക്കപ്പെട്ടത്. അപ്പോൾ ഒരു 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 കാര്യം പറഞ്ഞു, ഞാൻ മരിക്കുന്നതിന് മുമ്പേ ഇങ്ങനെ തല വെട്ടിയാ കൊന്നത്. അപ്പോൾ പറഞ്ഞു, ഓ ഈ താടി അങ്ങ് കൊള്ളണ്ട, ഈ താടി രാജാവിനോടൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് താടി ഉണ്ടായിരുന്നേ. അപ്പോൾ ഈ താടി ഒന്നും ചെയ്തിട്ടില്ലല്ലോ, അത് ഒതുക്കി വെച്ചിട്ട് തല നീട്ടിക്കൊടുത്തു. അങ്ങനെയാണ് തോമസ് മൂർ മരിച്ചത്. പിന്നെ മക മാർഗ്രേറ്റ് ആണെങ്കിൽ എല്ലായ്പ്പോഴും തന്നെ തോമസ് മൂറിന്റെ ജയിലിലായിരുന്ന സമയത്ത് കാണാൻ വരുമായിരുന്നു. പിന്നെ മരിക്കുന്നതിന് മുമ്പ് തന്നെ മാർഗരറ്റ് എന്ന് പറഞ്ഞ കൊച്ചിൻ്റെ കയ്യിൽ, മാർഗരറ്റ് ആയിരുന്നു ഏറ്റവും മൂത്ത കൊച്ച്. അപ്പോൾ മാർഗരറ്റ് എന്ന് പറഞ്ഞ കൊച്ചിൻ്റെ കയ്യിൽ ഒരു തോമസ് മൂറിൻ്റെ ഒരു ഇഷ്ടമായ ഒരു കുപ്പായം കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇപ്പം ഒരു ആശ്രമത്തിൽ അത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ മാർഗരറ്റും എന്താ തോമസ് മൂർ അ- അടക്കപ്പെട്ട സ്ഥലത്ത് തന്നെയാണ് അടക്കപ്പെട്ടിരുന്നത്. ആ, പിന്നെ തോമസ് മൂർ ഏഹ്, ഇങ്ങനെ എന്താ അഭിഭാഷകരുടെ സർക്കാർ ജീവനക്കാരുടെയൊക്കെ മധ്യസ്ഥനാണ്. ഉം, നമുക്ക് ഈ തോമസ് മൂറിന്റെ ഈ ഗ- ആ, ഈ ജീവിതത്തിൽ കിട്ടുന്ന ഗുണപാഠം, നമ്മൾ നമുക്ക് എന്താ ഇങ്ങനെ പാപം ചെയ്യാൻ വന്നാലും, ആ, നമ്മളെ കൊല്ലൂന്ന് പറഞ്ഞാലും നമ്മളെ ഭീഷണിപ്പെടുത്തിയാലും നമ്മൾ അവർ പറയുന്ന പാപത്തിനൊന്നും വഴങ്ങല്ല. ആ, തോമസ് മൂറും അങ്ങനെ മരിച്ച ഒരു രക്തസാക്ഷിയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് ഏഹ് ഒരു പ്രാർത്ഥന ചൊല്ലി അവസാനിപ്പിക്കാവേ. ഈശോയെ ഞാനിങ്ങനെ സ്നേഹിക്കുന്നു. ഈശോയെ ഞാൻ മുഴുവനെ അങ്ങയുടേതാണ്. എന്നെ ഒരു വിശുദ്ധയാക്കണമേ, എന്നെ സ്വർഗ്ഗത്തിൽ കൊണ്ടുപോകണമേ. ആമേ. ഈശോ മറിയ യോസേപ്പെ, എൻ്റെ ആത്മാവിനെ കൂട്ടായിരിക്കണമേ. ഉണ്ണിശക്ക് ചക്കരി ഉമ്മ, വലഞ്ചക്കരി ഉമ്മ, സിദ്ധാഞ്ചക്കരി ഉമ്മ, വിശുദ്ധർക്കും മാലകുമാർക്കും രക്തസാക്ഷികൾക്കും പ്രിയപ്പെട്ട കാവൽ മലായിക്കും ചക്കരി ഉമ്മ. God bless you.